Hello guys, welcome back another video. അപ്പം ഇന്ന് നമ്മളൊരു കല്യാണ ഒരുക്കത്തിലാണ് കേട്ടോ. കല്യാണ ഒരുക്കം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, കല്യാണത്തിന് പോകാനുള്ളൊരു ഒരുക്കത്തിലാണ്. അപ്പോൾ നമ്മൾ നമ്മളെ പെരുന്നാളിന്റെ ഡ്രസ്സ് തന്നെയാണ് ഇട്ടത്. കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഇട്ട അതേ ഡ്രസ്സ് തന്നെയാണ് ഇട്ടത്. അത് കുറച്ച് കംഫർട്ടബിൾ ആണ്, പിന്നെ അധികം വർക്കൊന്നുമില്ല. ഹാനീന്റെ മുടി ജസ്റ്റ് ഒന്ന് പോണി ടൈലാക്കിയിട്ട് കെട്ടാണ്. കാരണം എന്റെ വീട്ടിൽ പോയിട്ടാണ് കല്യാണത്തിന് പോവുക. അപ്പോൾ പിന്നെ അവിടുന്ന് നല്ലോണം കെട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ മുടിയൊക്കെ ഷാമ്പു ഇട്ട കാരണം നല്ല പാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഹെയർ ഓയിൽ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറേ തെരഞ്ഞ് കണ്ടുപിടിച്ചൊരു ഹെയർ ഓയിലാണ് ഇട്ടത്. അതായത് ഇവള് ചെറിയ പ്രായത്തിൽ ഒരു 2 വയസ്സ് ആ സമയത്ത് തന്നെ എന്താ പറയുക, ഹെയർ ഓയിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം, കുളിക്കാത്ത സമയത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുറേ തെരഞ്ഞെടുത്തിരുന്നു. അപ്പോൾ നല്ല സ്മെല്ലുള്ളതൊക്കെ കിട്ടാണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെ വിശ്വസിച്ച് തേച്ച് കൊടുക്കുക എന്നുള്ള അറിയില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. അപ്പം മുടി പെട്ടെന്ന് പറഞ്ഞു മീൻസ് കൊഴിഞ്ഞു പോവാണെങ്കിലോ എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര പേടിയാണ്. അങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് തെരഞ്ഞാണ് നമുക്കൊരു എന്താ പറയുക, വേർജിൻ കോക്കനട്ട് ഓയിലിനെ കുറിച്ചിട്ട് കേട്ടത്. അങ്ങനെ അപ്പോൾ വേർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് അവിടെ ഹെയർ ഓയിലായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് ഓക്കെയാണ്. ഇങ്ങനെ ബ്രാൻഡ് അങ്ങനെയൊന്നുമില്ല. നമ്മളെ നാട്ടിലുള്ള ഏറ്റവും നല്ലൊരു ആയുർവേദിക് ഷോപ്പിൽ പോയി അവിടെ 2 ബ്രാൻഡ് ഉണ്ടായിരുന്നു, അതിലൊന്ന് വാങ്ങിച്ചു വന്നു, അത്രേ ഉള്ളൂ. അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ മേക്കപ്പ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല ഇവക്ക്. പൗഡർ അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. പിന്നെ വല്ലപ്പോഴും കല്യാണത്തിന് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഐലൈനർ ഒരു വാല് പോലെ എഴുതി കൊടുക്കും. അപ്പോൾ ഐലൈനർ ഇട്ട് കഴിഞ്ഞാൽ ഫാനിന്റെ അടിയിലിരിക്കണം, പക്ഷെ കണ്ണ് തുറക്കാൻ ഭയങ്കര പേടിയാണ്, പരന്നു പോകുമെന്ന് വിചാരിച്ചിട്ട്. നമ്മളെ ഡ്രസ്സ് ഒരു ഗൗൺ ടൈപ്പ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. സെയിം ഡ്രസ്സ് തന്നെയാണ് ആനിയക്ക്. കുറച്ച് ലെങ്ത് കുറച്ചിട്ടാണ് ഓക്ക് ചെയ്തത്. പിന്നെ ഞാൻ ഇതിനൊരു ഗോൾഡൻ വാച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ കയ്യിൽ എന്താ ഒരു വള ഇടാന്ന് വിചാരിച്ചു. വള ഇടാന്ന് പറയുന്ന ഒരു വലിയ ടാസ്ക്കാണ്. കാരണം ആ ഒരു എല്ലും ഇങ്ങോട്ടേക്ക് കടന്ന് കിട്ടാൻ ഭയങ്കര വേദനയാണ്. അപ്പോൾ അതിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഒരു ഓവറായില്ലേന്ന്. അപ്പോൾ പിന്നെ വിചാരിച്ചു അത് വേണ്ട, കുറച്ച് ഓവറായി. പിന്നെ ഫുൾ സ്ലീവ് ഉണ്ടല്ലോ, അതിന്റെ ആവശ്യമില്ല. പിന്നെ ഒരു അധികപ്പറ്റായിട്ട് അത് അവിടെ ഇടണ്ടല്ലോ വിചാരിച്ചിട്ട് അത് അയച്ചു വെച്ചു. പിന്നെ പെർഫ്യൂം ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. അതായത് എന്റെ ഉപ്പന്റെ ഏട്ടൻ, എന്റെ മൂത്താപ്പ സാജിദ് കാക്ക് ഗിഫ്റ്റ് ചെയ്ത പെർഫ്യൂമാണ്. ഫോർ മെന്നാണ്. പക്ഷെ എനിക്കതൊരു വിഷയമില്ലാത്തതുകൊണ്ട് ഞാനത് വാരിക്കൂരി അടിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്റെ സ്മെല്ല്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വീട്ടിൽ പോയി കല്യാണത്തിന്റെ ഹാളിലേക്ക് എത്തി. നമ്മുടെ കോഴിക്കോട് ഒളവണ്ണയിലുള്ള ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. പാർക്കിങ്ങിലൊക്കെ നല്ലോണം വണ്ടികളുണ്ടായിരുന്നു കേട്ടോ. വെക്കാനൊക്കെ സ്ഥലം കുറച്ച് തെരഞ്ഞ് നടന്നിട്ടാണ് കിട്ടിയത്. ഞാനും റിഷാനി ഹാനിയും കൂടെ ഒരുമിച്ച് വണ്ടിയിലാണ് പോയത്. അപ്പം നമ്മൾ അവിടെ എത്തി കയറാൻ നിൽക്കുമ്പോഴേക്കും നമ്മളെ റസ്ലി താത്തി നൂർജ താത്തിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കൂടെ കയറി നല്ല പീക്ക് ടൈമിലാണ് കേട്ടോ എത്തിയത്. നല്ല തിരക്കുണ്ട്, നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ബ്രൈഡും ഗ്രൂമും ഒക്കെ അവിടെ ഇങ്ങനെ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അപ്പം നല്ല ചൂടായതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കാൻ തോന്നുന്നില്ല. ഫാൻ എവിടാണോ ഉള്ളത് അതിന്റെ അടിയിൽ പോയി നിൽക്കാനാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് എന്താ പറയുക, കുടുംബക്കാരോടൊക്കെ സംസാരിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പൊ പിന്നെ നമ്മൾ നേരത്തെ വന്നത് കൊണ്ട് നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കണമല്ലോ.
അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ തിരിഞ്ഞ് കളിച്ചു. എല്ലാവരെയും ഒന്ന് കണ്ടു. എല്ലാവരോടും ഒന്ന് ചെറുതായിട്ട് സംസാരിച്ചു. നമ്മളെ ഒരു എന്താ ബന്ധമൊക്കെ പുതുക്കി. അങ്ങനെ അവിടുന്ന് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഭക്ഷണം ഉണ്ടായിരുന്നത് നല്ല അടിപൊളി നെയ്ച്ചോറും ഇഷ്ടും ഒക്കെ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ വരി നിന്ന് അതൊക്കെ വാങ്ങി. ആദ്യം ഞാനാണ് കേട്ടോ വാങ്ങിയ, ഹാനിയ ബാക്കിലുള്ള. ഞാൻ പറഞ്ഞ ആരാ ആദ്യം നടന്ന് അവിടെ എത്തണ ഓരോക്ക് മുന്നിൽ നിന്ന്. അങ്ങനെ ഞാനായിരുന്നു ആദ്യം നടന്ന് അവിടെ എത്തിയത്. അങ്ങനെ ഞാൻ ആദ്യം ഫുഡ് വാങ്ങി, സ്വാഭാവികം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഹാളിലേക്ക് തന്നെ ഉള്ളിലേക്ക് തന്നെ ഇരുന്ന് കുറച്ച് നേരം കൂടെ അവിടെ മുട്ടിപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ട് അവിടെ ഇരുന്ന് അങ്ങനെ എന്താ പറയുക, കുറച്ച് വേണ്ടാതെ ഇങ്ങനെ ഓരോരുത്തരെ വായൊക്കെ നോക്കിയിരുന്നു. ആരൊക്കെയോ ഉണ്ടായിരുന്നു നമുക്കറിയാത്ത, കുറേ അറിയുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയല്ല കേട്ടോ, കുറേ അറിയാത്ത ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഉക്ക വന്നു. ഉക്ക വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിയാനായി പോയി നോക്കി. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും ഹാളിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അത് അവിടെ ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ചെക്കന്റെ ഫ്രണ്ട്സിന്റെ വകയുള്ള ഡാൻസ് ആണെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് നേരം അങ്ങനെ അതൊക്കെ നോക്കിയിരുന്നു. അപ്പോഴേക്ക് നമ്മളെ ഹാനിക്ക് തിരക്കായിക്കണം പോവാൻ, ചൂടെടുക്കുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ എന്താ പറയുക, കുറേ ആൾക്കാർ ക്രൗഡൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇതാണല്ലോ. ഓൾ കുറച്ച് വലുതാണെങ്കിൽ കൂടി ഒക്കെ ഒരു ഇതാണല്ലോ. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി. അപ്പോൾ അത് അവിടെ കൂളറിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു ഹാനിയ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങിയിട്ട് ഞാൻ റിഷാനിനോട് പോവാന്ന് വെച്ചപ്പോൾ വീണ്ടും അവൾ കുറച്ച് നേരം ഇരിക്കാൻ പറഞ്ഞു. പിന്നെ നമ്മൾ ഹാനിയന്റെ ക്ഷമയൊക്കെ നശിച്ചിട്ട് മടി കയറിയിരുന്ന് എന്നോട് ആടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഉച്ചക്കൊരു ഉറക്കമുണ്ട്, ആ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു മതി ഇനി നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും റിഷാനിയും ആനിയും കൂടെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ പോവാന്ന് പറഞ്ഞപ്പോ ആനിയ ഭയങ്കര ഉഷാറായി, പോവാണല്ലോ ഇനി ഇവിടെ ഇരിക്കണ്ടല്ലോ എന്നുള്ളതായിരിക്കും. കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, പരിപാടിക്കൊന്നും വന്നിട്ടാണെങ്കിൽ നമ്മളെ സഹിക്കാനുള്ളൊരു ഇതേ അവർക്ക് ഉണ്ടാവില്ല. അങ്ങനെ അവിടുന്ന് ഇറങ്ങി നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് പോയപ്പോൾ അവിടുന്ന് ഒരു കൂൾ ബാറിൽ കയറിയിട്ട് ആദ്യം നമ്മൾ 3 ലൈം ഓർഡർ ചെയ്തു. അപ്പം അതൊന്നും കുടിച്ചിട്ട് എവിടെ എത്താത്ത പോലെ തോന്നി. അപ്പം ഞാനും റിഷാനും വീണ്ടും ഒരു ബട്ടർ ഷേക്കും കൂടെ ഓർഡർ ചെയ്തു. ആനിയന്റെ ലൈമേ തീർന്നിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ പിന്നെ ഓക്ക് ഓർഡർ ചെയ്തില്ല. അതും പോരാഞ്ഞിട്ട് ഈ തണുപ്പൊന്നും അങ്ങോട്ടേക്ക് ഏശാഞ്ഞിട്ട് വീണ്ടും ഒരു ബോട്ടിൽ വെള്ളവും കൂടെ വാങ്ങിച്ചിട്ടാണ് അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അപ്പോഴേ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ ഇനി നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്കും ചെയ്യുക. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാതിരിക്കും. ബൈ.